മലയാള സിനിമയ്ക്ക് നിരവധി ഗാനങ്ങൾ സമ്മാനിച്ചിട്ടുള്ള ഒരു നല്ല സംഗീത സംവിധായകനാണ് രഞ്ജിൻ രാജ്. ജോസഫ് എന്ന ഒറ്റ ചിത്രത്തിലൂടെ എല്ലാ പാട്ടുകളും അദ്ദേഹം വളരെ ഗംഭീരമാക്കി മാറ്റി. പിന്നീട് ഒട്ടേറെ നല്ല സിനിമകളിൽ അദ്ദേഹത്തിന്റെ കഴിവ് തെളിയിച്ചു. മുപ്പതിലധികം ചിത്രങ്ങളിൽ അദ്ദേഹം സംഗീത സംവിധാനം നിർവഹിച്ചു. മാളികപ്പുറം ഉൾപ്പെടെയുള്ള ഹിറ്റ് ചിത്രങ്ങളുടെ സംഗീതം അദ്ദേഹമാണ് നിർവഹിച്ചിട്ടുള്ളത്. ഇപ്പോൾ മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക് എന്നീ ഭാഷകളിലും അദ്ദേഹം സംവിധാനം നിർവഹിച്ചിട്ടുണ്ട്. ഇവയെല്ലാം തന്നെ ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു. അമല പോൾ മുഖ്യവേഷത്തിലെത്തിയ കടവർ എന്ന ത്രില്ലറിൽ രഞ്ജിൻ രാജ് നൽകിയ മ്യൂസിക് ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് താരം കൂടുതൽ ചിത്രങ്ങൾക്ക് സംവിധാനം നൽകുന്നത്. ഇപ്പോഴിതാ തന്റെ സിനിമകളിലെ അനുഭവത്തെക്കുറിച്ച് തുറന്നു സംസാരിക്കുകയാണ് അദ്ദേഹം. ആദ്യ സിനിമയായ ജോസഫിൽ നിർമ്മാതാവെന്ന നിലയിൽ ജോജു ജോർജുമായി ഉണ്ടായ ബന്ധത്തെക്കുറിച്ചും അദ്ദേഹത്തിന്റെ പ്രൊഫഷണൽ സമീപനത്തെക്കുറിച്ചുമൊക്കെ ഇപ്പോൾ അദ്ദേഹം വളരെയധികം തുറന്നടിച്ചു. കലയുടെ കാര്യത്തിൽ ജോജു ജോർജും ഒരു ഭ്രാന്തനാണെന്നും അതിൽ അദ്ദേഹം എത്ര പണം ചെലവായി എന്നോ വ്യക്തിബന്ധങ്ങളെ നോക്കില്ല എന്നും അദ്ദേഹം പറയുന്നു. രഞ്ജിൻ രാജിന്റെ വാക്കുകൾ ഇങ്ങനെ: പണി സിനിമ കണ്ട് ഞാനും ജോജു ചേട്ടനെ വിളിച്ചിരുന്നു. ജോജു ചേട്ടൻ അന്ന് പറഞ്ഞാൽ ആർട്ടിന് വേണ്ടി അയാളുടെ പേഴ്സ് നോക്കാറില്ല, പൈസയും നോക്കാറില്ല, എത്ര ചിലവായി നോക്കാറില്ല, എന്ത് വ്യക്തികളെ പോലും നോക്കാറില്ല. ജോജു ചേട്ടൻ ഒരു ഭ്രാന്തനാണ് ഇക്കാര്യത്തിൽ. അതാണ് ഞാൻ ജോജു ചേട്ടനിൽ കൊടുക്കുന്ന ബഹുമാനവും. അവിടെ വ്യക്തിബന്ധത്തിൽ ഉപരി ഒരു ഔട്ട്പുട്ട് കിട്ടുന്നത് വരെ പുള്ളി പണിയെടുപ്പിക്കും. ഭീകരമായ ഒരു മനുഷ്യനായിരുന്നു ജോജു ചേട്ടൻ. പണി പോലത്തെ സിനിമ സംവിധാനം ചെയ്തിട്ട് അതിന്റെ ഔട്ട്പുട്ട് എത്തിക്കാനായി എത്രമാത്രം അധ്വാനിച്ചു എന്ന് കാണണമെന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് പേടിയാവുകയാണ്. അതുകൊണ്ട് തന്നെ പണിയിലേക്ക് എന്നെ വിളിക്കാത്തത് നന്നായി എന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. ആ സിനിമയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ ഒന്നും ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. അത്തരം കാര്യങ്ങൾ സിനിമ ഡിമാൻഡ് ചെയ്യുന്നതാണ്. അതൊക്കെ അങ്ങനെ എടുക്കാവൂ. ഒട്ടും മോശമായ രീതിയിൽ അല്ല അത്തരം രംഗങ്ങൾ അതിൽ കാണിച്ചിരിക്കുന്നതെന്നും അദ്ദേഹം പറയുന്നു. ഫാമിലിയായി കാണാൻ പറ്റുന്ന, കുട്ടികൾക്ക് ഒപ്പം ഇരിക്കാവുന്ന രീതിയിലാണ് അതൊക്കെ ചിത്രീകരിച്ചിരിക്കുന്നത് എന്നുള്ളതും മറ്റൊരു വസ്തുതയാണ്. ആ സിനിമയുടെ കോർ കണ്ടന്റ് അല്ലേ അത്? അവർക്ക് പണി കൊടുക്കണമെന്ന് തോന്നണമെങ്കിൽ അത്രയും ഇമ്പാക്റ്റെങ്കിലും മിനിമം ഉണ്ടാകണ്ടേ? ഒരു സംവിധായകൻ എന്ന നിലയിൽ അദ്ദേഹം വൃത്തിയായി തന്നെ ആ സിനിമ ചെയ്തിട്ടുണ്ട്. ആ വിവാദങ്ങളുടെ സമയത്ത് ഞാൻ ജോജു ചേട്ടനെ വിളിക്കുകയും ചെയ്തിരുന്നു. വീക്ക് ഡേ ആയിരുന്നിട്ടും ഹൗസ്ഫുൾ ആയിരുന്നു. അതുകൊണ്ട് തന്നെ സമാധാനത്തോടെ ഇരിക്കാൻ ഞാൻ ജോജു ചേട്ടനോട് പറയുകയും ചെയ്തു. എടാ, അപ്പോൾ പടം ഹിറ്റായിരിക്കുമല്ലേ വീക്ക് ഡേയിലും തിരക്കൊക്കെ ഉള്ളത് കൊണ്ട് എന്നാണ് ജോജു ചേട്ടൻ അന്ന് ചോദിച്ചത്. അങ്ങനെ കുട്ടികളുടെ മനസ്സൊക്കെയുള്ള വ്യക്തി കൂടിയാണ് ജോജു ചേട്ടൻ എന്നുള്ളതും മറ്റൊരു വസ്തുത. ജോസഫ് എന്ന ചിത്രത്തിലെ പാട്ടുകൾ കണ്ടിട്ടാണ് നിതിൻ രഞ്ജി പണിക്കർ എന്നെ കാവൽ എന്ന ചിത്രത്തിലേക്ക് വിളിച്ചത്. പ്രൊഡക്ഷൻ കൺട്രോൾ സഞ്ജയ് പടിയൂർ ആണ് എന്നെ ആദ്യമായി വിളിച്ചത്. അങ്ങനെയാണ് ഞാൻ നിതിന്റെ ഫ്ലാറ്റിൽ പോകുന്നത്. അവിടെ വെച്ച് നിതിൻ ആദ്യം എന്നോട് പറഞ്ഞത്, ഞാൻ എ ആർ റഹ്മാന്റെ പാട്ടുകൾക്ക് ശേഷം ആദ്യമായാണ് ഒരു ആൽബത്തിലെ മുഴുവൻ പാട്ടുകളും ഹിറ്റാവുന്നത് കാണുന്നതെന്നും ഇതൊരു തള്ളല്ല, അവൻ പറഞ്ഞ കാര്യം ഞാൻ വീണ്ടും എടുത്തു പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെയാണ് ഞങ്ങൾ തമ്മിലുള്ള ബന്ധം തുടങ്ങുന്നത്. എന്തായാലും പണി എന്ന സിനിമ ജോജു ജോർജിന് വളരെയധികം പ്രിയപ്പെട്ട സംവിധായകനായിട്ടുള്ള ഒരു സിനിമ കൂടിയാണ്. അതിനാൽ അദ്ദേഹത്തിന്റെ കഷ്ടപ്പാട് പണി എന്ന സിനിമയെ നമുക്ക് വ്യക്തമായി കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ പടം ഇപ്പോൾ നല്ല ഹിറ്റായി തന്നെ നിലനിൽക്കുന്നുണ്ട്. വിവാദങ്ങൾക്ക് മറുപടി കൊടുക്കാതെ സിനിമ ഇപ്പോൾ അതിഗംഭീരമായി മുന്നേറുകയും ചെയ്യുന്നു.